കടകംപള്ളി വില്ലേജിലെ അതുപോലെ പേട്ട മുട്ടത്തറ വില്ലേജുകളിലെ ഭൂവുടമകളുടെ ശ്രദ്ധയ്ക്ക് ഭൂമി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് രജിസ്ട്രേഷൻ നടത്താൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ നമ്മുടെ ശരിയായ സർവേ നമ്പർ, അതിൻ്റെ സബ് ഡിവിഷൻ നമ്പർ നിശ്ചയിക്കപ്പെടാനും നിർണയിക്കപ്പെടാനുമുള്ള അവസരമാണിപ്പോൾ ബാക്ക്ലോഗ് എന്ന നടപടിയിലൂടെ ഈ മൂന്ന് വില്ലേജിലും തുടർന്നു വരുന്നത്. ഓൺലൈനിൽ നമ്മുടെ ഭൂവിവരങ്ങൾ ചേർക്കപ്പെടുമ്പോൾ പിശകുകൾ കടന്നുകൂടാൻ സാധ്യതയുണ്ട്. സർവേ സബ് നമ്പറുകളിൽ മാത്രമല്ല, വിസ്തീർണത്തിലും ഒരുപക്ഷെ പേരിലും ഉൾപ്പെടെ ചെറുതും വലുതുമായിട്ടുള്ള പിശകുകൾ സംഭവിക്കാനിടയുണ്ട്. ഈ മൂന്ന് വില്ലേജുകളിലും റീസർവേ നടപടികളായിട്ടില്ലെങ്കിൽ കൂടി നിലവിലെ ഭൂരേഖകൾ ഓൺലൈനിലേക്ക് സാങ്കേതികവിദ്യയിലൂടെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ കുടുംബശ്രീ പ്രവർത്തകരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വില്ലേജിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വ്യക്തമായ കൃത്യമായ ഇതിനെ സംബന്ധിച്ചുള്ള സാങ്കേതിക പരിശീലനം നൽകാത്തതും ഒരു ഘടകവും കാരണവുമാണ്. വളരെയധികം ഭൂവുടമകൾ, പതിനായിരക്കണക്കിന് ഭൂവുടമകളാണ് ഈ വില്ലേജുകളിലുള്ളത്. അപ്പോൾ ആധാർ രജിസ്ട്രേഷന്, അതുപോലെ ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഈ ഭൂനികുതി രസീത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടുള്ള, ഓൺലൈൻ ചെയ്തിട്ടുള്ള, ബാക്ക്ലോ ബാക്ക്ലോഗ് ചെയ്തുകൊണ്ടുള്ള ഈ ഭൂനികുതി രസീത് ആവശ്യമായിട്ടുണ്ട്. ഇതിൽ കാലതാമസം വരുന്നുമുണ്ട്. കാലതാമസത്തിൻ്റെ കാരണം ഞാൻ മുൻ പറഞ്ഞതാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടത്ര ഇത് സംബന്ധിച്ചുള്ള ട്രെയിനിങ്, പരിശീലനം സിദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ ഉത്തരവനുസരിച്ച് ഇനി മാനുവൽ കരം രസീതില്ല. അതായത് കൈകൊണ്ട് രസീത് എഴുതി കൊടുക്കാൻ കഴിയില്ല. വളരെ അത്യാവശ്യപ്പെട്ട, അതായത് വളരെ തിരക്കുണ്ടെങ്കിൽ കോടതിയിൽ ജാമ്യമെടുക്കുന്നതിന് വേണ്ടി അതിൻ്റെ സമൻസ് ഹാജരാക്കുകയാണെങ്കിൽ മാത്രം ഭൂനികുതി രസീത് അങ്ങനെ എഴുതി കൊടുത്താൽ മതിയാകും. ബാക്കി വരുന്നതെല്ലാം ഓൺലൈൻ ചെയ്യണമെന്നാണ്.
ഇവിടെ ഈ പ്രദേശത്തെ പ്രദേശങ്ങളിലെ ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളോടും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളോടും അതിൻ്റെ അപ്പെക്സ് കൗൺസിൽ അല്ലെങ്കിൽ ഫെഡറേഷനുകളുണ്ടെങ്കിൽ അവരെല്ലാവരുടെയും സത്വര ഇടപെടലിന് വേണ്ടി എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഈ വിഷയത്തിൽ ഇടപെടണം എന്നുള്ളതാണ്. ഈ പ്രദേശത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുൾപ്പെടെ കക്ഷി രാഷ്ട്രീയം അതുപോലെ വരുന്ന സന്നദ്ധ സംഘടനാ പ്രവർത്തകരുൾപ്പെടെ ഇക്കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ വില്ലേജ് ഓഫീസുകളിൽ, പ്രത്യേകിച്ച് കടകംപള്ളി വില്ലേജിൽ ഒരു ഭൂനികുതി ഒടുക്കാനായിട്ടെടുക്കുന്ന ദിവസങ്ങൾ എത്രയാണ് എന്നുള്ളത് ഒരുപക്ഷെ ആ അനുഭവിക്കുന്ന ആളുകൾ മാത്രം അറിയുന്നതാണ്. ഒരു ആധാരം രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് മാത്രമല്ലല്ലോ, സ്വന്തം ഭൂമി ഏത് തരത്തിലാണ് രേഖാപരമായി എഴുതപ്പെട്ടിട്ടുള്ളത്, കിടപ്പുള്ളതെന്നുള്ളത് അറിയാനായിട്ടുള്ള വ്യഗ്രതയും ഈ നികുതിദായകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ഒരു വലിയ തള്ളിക്കയറ്റം തന്നെ നികുതി കൊടുക്കാനായിട്ട് വരുന്നുണ്ട്. അതുപോലെ ജീവനക്കാരുടെ കുറവ്, അവരുടെ പരിജ്ഞാന സാങ്കേതികവിദ്യ അതിൻ്റെ കാര്യങ്ങളിലെ പരിചയക്കുറവുമെല്ലാം ഇതിനെ പ്രതികൂലമായി ബാധിക്കുകയാണ്. അപ്പോൾ ഞാൻ അഭ്യർത്ഥിക്കുന്നത് അധികൃതരോടും അതുപോലെ ഇടപെടാൻ ഇടപെടാൻ കഴിയുന്നവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, ഈ വില്ലേജുകളിൽ ഭൂനികുതി കൊടുക്കുന്നതിന് ഈ പറഞ്ഞ ഓൺലൈനിലേക്ക് ബാക്ക്ലോഗ് ചെയ്തുകൊണ്ട് കൃത്യമായ നിലയിൽ നമ്പറുകൾ ചേർക്കുന്നതിന് ആവശ്യമായ ഉദ്യോഗസ്ഥരെ കൂടുതൽ നിയോഗിക്കുന്നതിന് ജില്ലാ കളക്ടറും ജില്ലാ ഭരണകൂടം അതുപോലെ ലാൻഡ് റവന്യൂ കമ്മീഷണറൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ളതാണ്. ഒരു ഉത്തരവിറക്കിക്കൊണ്ട് മാത്രം തീരുന്നതല്ലല്ലോ ഈ പ്രശ്നങ്ങൾ. കൈകൊണ്ട് നിരന്തരം എഴുതി ബുക്കിൽ ചേർത്തുകൊണ്ടിരുന്നവർ ഇപ്പോൾ ഓൺലൈനിലേക്ക് വരുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ഉദാഹരണം കൂടെ പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കാം. ഒരു സർവേ നമ്പറിൽ നമുക്ക് നമുക്കുള്ള ഒരു സബ് നമ്പർ ശരി എന്ന് നമ്മൾ കരുതി ഒടുക്കിക്കൊണ്ടിരിക്കുന്നത് ഈ പ്രക്രിയയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അത് മാറും, മിക്കവാറും പേർക്ക് മാറും. ഒരു അതിബൃഹത്തായ ചില സർവേ നമ്പറുകളെ സംബന്ധിച്ചാണെങ്കിൽ കണിശമായിട്ട് ഉറപ്പായിട്ടും മാറും. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കില്ല. കാരണം അനേകം ഉദാഹരണങ്ങൾ ഞാൻ എഴുതിയ ആധാരങ്ങൾ സംബന്ധിച്ചൊക്കെ വന്നപ്പോൾ അനുഭവം വന്നിട്ടുള്ളതാണ്. അങ്ങനെ സമൂലമായി വരു മാറുന്നതിനെ അംഗീകരിക്കാനും കഴിയില്ല. കാരണം നേരത്തെ നമ്മൾ ചെയ്തു വെച്ച രേഖകളൊക്കെ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പേൾ സോഫ്റ്റ്വെയറിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ബാങ്ക് ലോണിന് പോയി നമ്മൾ ഗഹാൻ ഉൾപ്പെടെ അല്ലെങ്കിൽ പണയാധാരങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് അപ്പോൾ നൂറ് ബാർ ഒന്ന് എന്നുള്ളത് നൂറ് ബാർ ഒന്നേ ഒന്നോ ഒന്നേ രണ്ടെന്നോ വരാം. പക്ഷേ നൂറ് ബാർ എട്ടെന്നും പത്തെന്നും പറഞ്ഞ് പോകാനായിട്ട് അത് കഴിയില്ല, ശരിയുമല്ല. അതൊക്കെ പിന്നീട് നമുക്ക് വളരെയധികം വായ്പ പോലുള്ള കാര്യങ്ങൾക്ക് മറ്റു ചില കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഒരുപക്ഷെ റീസർവേ വരുമ്പോൾ ഇതിനെല്ലാം പരിഹാരം ഉണ്ടാകാം. എന്ന് എപ്പോൾ എന്നുള്ളത് ഇപ്പോഴും മരീചികയായിട്ട് കിടക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഭൂവുടമകൾ ബാക്ക്ലോഗ് ചെയ്ത് കരംതീർത്ത രസീത് കിട്ടുമ്പോൾ നമ്മൾ ഒടുക്കിക്കൊണ്ടിരിക്കുന്ന രസീതിലെ നമ്പർ, പേര്, വിസ്തീർണം അതുമായിട്ട് താരതമ്യം ചെയ്യണം, ഒത്തുനോക്കണം. അതിൽ പിഴവുണ്ടെങ്കിൽ അത് ബാക്ക്ലോഗ് ചെയ്ത് അവിടെ തന്നെ കൊടുത്ത് ഓൺലൈനിൽ തിരുത്തി നമ്മൾ അത് സെർച്ച് ചെയ്ത് ശരിയാണെന്ന് ബോധ്യപ്പെടണം. ഇക്കാര്യങ്ങളിലെല്ലാം റെസിഡൻസ് അസോസിയേഷനുകൾ, അതിൻ്റെ ഭാരവാഹികൾ, സാമൂഹ്യ രാഷ്ട്രീയ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, അതിൻ്റെ നേതാക്കന്മാരൊക്കെ ശ്രദ്ധ ചെലുത്തുമെന്നും ഈ വില്ലേജ് ഓഫീസുകളിൽ കൂടുതൽ ജീവനക്കാരെ നിയമിച്ചും നിയോഗിച്ചും ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ശ്രമിക്കണമെന്നുമാണ് ഈ ഹ്രസ്വമായ പ്രഭാഷണത്തിന് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞാൻ ANAYARA R K JAYAN, ആധാരം എഴുത്തുകാരനാണ്, കടകംപള്ളി.